അപ്പം നമസ്കാരം. രാവിലെ എഴുന്നേറ്റു, ഇന്നും അവധി ദിവസമാണ്. ചെറിയൊരു കലാപരിപാടി, തലവെട്ടല പരിപാടി, വേറെ ഒന്നുമല്ല കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ UK plug, Gulf plug, Indian plug, എല്ലാ തര പ്ലഗുകളുണ്ട്. അതായത് ഓസ്ട്രേലിയ മൂവ് ചെയ്തപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്ലഗിനൊരു പ്രശ്നമുണ്ട്, ചെരിഞ്ഞിരിക്കുക കാല്. ഓരോ രാജ്യത്തിനും ഓരോ പ്രത്യേകതയിലാണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാ ഇൻസ്ട്രുമെന്റും നമ്മളിതിൻ്റെ അഡാപ്റ്റർ മേടിക്കാൻ പോയപ്പോൾ അഡാപ്റ്റർ ഇത്തിരി എക്സ്പെൻസീവാണ്. അതായത് ഒരു 13-18 ഡോളറോളം വിലയുണ്ട് ഇതിൻ്റെ ഒരു സോക്കറ്റിന്. ഇതിപ്പം നമ്മുടെ UK socket എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഗൾഫിൻ്റെ എല്ലാം കുത്താൻ പറ്റുന്ന മൾട്ടി പ്ലഗാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സാധനം ഓസ്ട്രേലിയയുടെ അഡാപ്റ്ററായിട്ട് നമ്മൾ മേടിക്കണമെങ്കിൽ അതിന് നമ്മൾ ഒരു 20, നല്ലതിനൊരു $25 ചിലവാക്കണം. ഓരോ ഇൻസ്ട്രുമെന്റിനും ഇതൊരെണ്ണം ഇങ്ങനെ വെച്ച് ഓടില്ല, അപ്പോൾ ഒരു നാലഞ്ചെണ്ണം മേടിക്കണം. ഇത്തിരി എക്സ്പെൻസീവാണ്. ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയേ ഉള്ളൂ. നേരെ എല്ലാത്തിൻ്റെയും തല അങ്ങോട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഇവിടെയുള്ള ഇലക്ട്രോണിക് ഷോപ്പുകളിൽ നമുക്ക് മേടിക്കാൻ കിട്ടും ഒരു പ്ലഗ് മാത്രമായിട്ട്. അപ്പം അത് മേടിച്ചിട്ട് ഈ വയറിൻ്റെ തലയിൽ അങ്ങ് അറ്റാച്ച് ചെയ്യുക. അതാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ നമ്മുടെ സോക്കറ്റ് ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതാ മേടിച്ച് പിടിക്കുക കുത്തുക. അപ്പം നമുക്ക് ഈ അഡാപ്റ്ററിനെ ഒഴിവാക്കാൻ പറ്റും, ഭാരിച്ച ചിലവ്. ഇതാകുമ്പോൾ വെറും $3 ചിലവുള്ളൂ. നമ്മളൊരു 5 മിനിറ്റ് സ്പെൻഡ് ചെയ്യണം പ്രോപ്പറായിട്ട് ഒന്ന് ലൈനൊന്ന് കണക്ട് ചെയ്യണം. ഒരുവിധം എല്ലാവർക്കും അറിയാം, എങ്കിലും നിങ്ങൾ പേടിക്കണ്ട. ഒരു വിശദമായ ഒരു ഇൻസ്ട്രക്ഷൻ നിങ്ങൾക്ക് അവർ തരുന്നുണ്ട്. അതിൻ്റെ കൂടെ കളർ കോഡും എന്തൊക്കെ ചെയ്യേണ്ടതെന്നെല്ലാം എഴുതിയിട്ടുണ്ട്. അറിയാത്തവരായാലും പണി എളുപ്പമാണ്. വേണ്ട സാധനങ്ങൾ ഒരു കത്രിക വേണം, അല്ലെങ്കിൽ കത്തിയായാലും മതിട്ടാ. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ വേണം. ഇത്രയും പരിപാടി ഉണ്ടെങ്കിൽ സംഭവം ഡീസൻ്റാണ്. അപ്പം എല്ലാ തരം പ്ലഗുകളും അങ്ങോട്ട് തലയെ കളയുക. നമ്മൾ നേരെ ഓസ്ട്രേലിയയിലേക്ക് നമ്മുടെ ഇൻസ്ട്രുമെന്റ് കൺവേർട്ട് ചെയ്യുക. അതാണ് ഇപ്പോഴത്തെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റിരുന്ന അല്പം വൃത്തികേടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സുജാതയുടെ ടോപ്പ് മിക്സി നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. ഒറ്റ മാർഗമുള്ളൂ, തല കട്ട് ചെയ്യാന്നുള്ള. രാവിലെ കട്ട് ചെയ്തു, സാധനം ഇട്ടു. ഇതാണ് അഡാപ്റ്റർ. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ അഡാപ്റ്റർ സംഭവം മേടിച്ചു. ഇത് $19 ഈ സാധനം മേടിച്ചത്. ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കോൾസിലും അതുപോലെ തന്നെ കേമാട്ടിലൊക്കെ സാധനം ഇരിക്കുന്നുണ്ട്. എന്താ ഒരു ദോഷം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇന്ത്യൻ സോക്കറ്റ് കുത്താനുള്ള സംവിധാനം അവർ ചെയ്തിട്ടില്ല. ഉണ്ടാ ഇതിനകത്ത് നമ്മുടെ UK അല്ലെങ്കിൽ ഗൾഫ് അഡാപ്റ്റർ ഇതിനകത്ത് കയറിപ്പോണ്ട് ഇങ്ങനെ. ആ കണ്ടാ. പക്ഷേ ഇന്ത്യൻ നിർമ്മിത സാധനങ്ങൾ ഇതിനകത്ത് കയറത്തില്ല. അപ്പം എന്തായാലും നമുക്ക് കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനാദ്യം UK-യിലേക്ക് ഇങ്ങനെ കുത്തി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ത്യ എടുത്തിട്ട് അതിനകത്തേക്ക് കുത്തി. ആ അഡാപ്റ്ററിന്റെ കളിയോട് കളിയാണ്. അപ്പം ഇതിനെല്ലാം അങ്ങോട്ട് ഒഴിവാക്കാണ് നമ്മുടെ പ്രശ്നം. അപ്പം അതെല്ലാം അങ്ങോട്ട് കളയാം. അതാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പരിപാടി അങ്ങോട്ട് തീർന്നു, മിക്സി അങ്ങോട്ട് തള്ളി വെച്ചു. അപ്പം അടുത്ത് നമ്മുടെ സാധനം എടുക്കാം.
ഇതിപ്പോൾ നമ്മുടെ ഹെയർ ഡ്രയറാണ്, UK മേടിച്ചാണ്. പക്ഷേ ഇവൻ നമുക്ക് പറ്റത്തില്ല. അപ്പം നല്ലൊരു കത്രിക എടുക്കുക, തല അങ്ങോട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ സാധനം എടുക്കുമ്പോൾ തന്നെ ഇവിടെ അവർ എഴുതിയിട്ടുണ്ട് ലൈൻ ഏതാണ്, ന്യൂട്രൽ ഏതാണ്, എർത്ത് ഏതാന്നുള്ളവർ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ കളർ നമുക്ക് തിരിച്ചറിയില്ല ഏതാന്നുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ ലിസ്റ്റിലേക്ക് നമുക്ക് പോവാം. ഇപ്പം ഇത് പുതിയത് പ്ലഗ് മേടിച്ചപ്പോൾ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ മാനുവൽ അവർ തന്നിട്ടുണ്ട്. അതിനകത്ത് അവർ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. കണ്ടാ ബ്ലൂ അതുപോലെ തന്നെ ബ്ലാക്ക് കളറിൽ വരുന്നത് അത് ടെർമിനൽ N ആണ്, ന്യൂട്രലാണ്. അതുപോലെ തന്നെ ഗ്രീൻ അല്ലെങ്കിൽ യെല്ലോ കളറിൽ വരുന്നതാണ് സ്വാഭാവികമായും എർത്തിലേക്ക് പോകുന്നത്. ഗ്രീൻ അല്ലെങ്കിൽ യെല്ലോ ഇതെല്ലാ രാജ്യത്തും ഒരുവിധം സെയിം ആണ്. കളറിൽ ഏതെങ്കിലും ഒന്നായിരിക്കുന്നു മാത്രം. ചിലപ്പോൾ ഗ്രീൻ എല്ലാം കൂടെ ഇങ്ങനെ മിക്സഡ് ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ടായിരിക്കും. മെയിനായിട്ടുള്ള മറ്റ് കോഡ് എന്ന് പറയുന്നത് ബ്രൗൺ അല്ലെങ്കിൽ റെഡ് ആണ് ടെർമിനൽ എ ആയിട്ട് വരുന്നത്. അതായത് ലൈനായിട്ട് കറണ്ട് സപ്ലൈ ചെയ്യാനായിട്ട് വരുന്ന സാധനം എന്ന് പറയുന്നത് ബ്രൗൺ അല്ലെങ്കിൽ റെഡ്. അപ്പം ഇങ്ങനെ കളർ കോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ കിട്ടുന്ന ഈ ഒരു പീസിനെ നമ്മൾ പയ്യെ എന്ത് ചെയ്യുക, അങ്ങോട്ട് അടർത്തിയെടുക്കുക. കത്രിക കൊണ്ട് മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അങ്ങ് മുറിയാണ്ട് നമ്മൾ നോക്കുക കേട്ടോ. ഇതങ്ങോട്ട് അതിൻ്റെ സ്ലീവ് അങ്ങോട്ട് ഊരിയെടുക്കുക ഒരു ഭാഗം. ഇവിടെ നോക്കുക, കേടുപാടുകൾ വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിൽ അടുത്ത ഇവിടുന്ന് കട്ട് ചെയ്ത് സ്ലീവ് എടുക്കുക, അല്ലെങ്കിൽ രണ്ട് ഷോർട്ടാവാം, എർത്തടിക്കാം, പല പ്രശ്നങ്ങളുണ്ട്. അതിനുശേഷം മൂർച്ചയുള്ള ആയുധം കൈ മുറിയരുത്, പയ്യെടുത്തിട്ട് ഓരോ വയറിൻ്റെയും അങ്ങ് സ്ലീവ് ചെയ്യാം. ഇപ്പം ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബ്രൗൺ ആൻഡ് ബ്ലൂ കളറാണ്. അപ്പോൾ ഇതിനകത്ത് ഏതില്ല, ഗ്രീൻ ഇല്ല, അതിൻ്റെ അകത്ത് എർത്തില്ല, രണ്ട് കണക്ഷൻ മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടെണ്ണമാണ് ഇതിനകത്ത് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റേ എർത്ത് ബ്ലാങ്കായിട്ട് ഇടാം. കാരണം ഒത്തിരി വോൾട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമല്ല, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. എളുപ്പമല്ലല്ലോ. ഓക്കെ, നാട്ടിലെ ഇലക്ട്രീഷ്യനൊക്കെ ആണെങ്കിൽ ഇവരുടെ കയ്യിൽ മറ്റേ വയറിൻ്റെ സ്ലീവ് കളയുന്ന സാധനമൊക്കെ ഉണ്ട് കേട്ടാ. അതൊക്കെ കൈപ്പിടിച്ച് വന്ന ആവശ്യമാണ്, UK അതൊക്കെ ആവശ്യം വരും. അങ്ങനെ അപ്പോൾ നമ്മൾ ഇതിങ്ങനെ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ കളയാം. കൈ കളയണ്ട കേട്ടാ, ഞാൻ പറഞ്ഞിട്ട് ഇനി അവസാനം. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ ആ ടോപ്പ് അങ്ങനെ കളഞ്ഞു. ഇതും ആവശ്യമായിട്ട് വരും കേട്ടോ. പല്ലും കൈയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പം വേണമെങ്കിൽ പടം നോക്കാം, അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരമായി ഇത് ചെയ്തു തുടങ്ങിയിട്ട്. അപ്പം ഇങ്ങനെ ഇട്ടു. അടുത്ത കഷ്ണം നമ്മൾ അതിലൂടെ കയറ്റി. ഇത് കയറ്റാൻ മറന്നു പോകരുത്. ആദ്യം എടുത്തിട്ട് ഇത് ടൈറ്റ് ചെയ്താൽ പിന്നെ ഊരിയിട്ട് വീണ്ടും ഇടേണ്ടി വരും. അപ്പം ആദ്യം നമ്മൾ ഇതങ്ങോട്ട് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ സാധനം എടുക്കുക. അപ്പം നമ്മൾ പറഞ്ഞു ഇതിലാകെ 2 വയറുള്ളൂ, അപ്പം എർത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ എർത്ത് അവർ ഗ്രീനിൽ ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എഴുതിയിട്ടുണ്ട് ഈ എന്ന് പറഞ്ഞിട്ട്, ഇവിടെ എൻ എന്ന് പറഞ്ഞിട്ട് ന്യൂട്രൽ, ഇവിടെ ലൈൻ എന്ന് പറഞ്ഞിട്ട് അല്ല എ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബ്ലൂ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ഏതൊക്കെയായിരിക്കും? അപ്പം നമുക്ക് നോക്കാം. നമ്മളിവിടെ വായിച്ചു അല്ലേ, ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യൂട്രലിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ബ്രൗൺ എന്ന് പറയുമ്പോൾ അത് എയിലേക്കാണ് അല്ലെങ്കിൽ ലൈനിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ലൈനിലേക്കുള്ള ആദ്യം കൂടെ എടുക്കാം. ഇത് നമ്മുടെ സ്ക്രൂ ഡ്രൈവർ അങ്ങ് എടുക്കുക. എടുത്തിട്ട് ആ ലൈൻ ഇങ്ങനെ നമ്മളതിൻ്റെ സ്ക്രൂ ഇങ്ങനെ ലൂസ് ചെയ്യുക. ഈ അറ്റം ഇങ്ങനെ പിരിക്കുക, ബെൻഡ് ചെയ്യുക. ഒന്നുകൂടി മേക്ക് ഷുവർ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും നോക്കുക ബ്രൗൺ എയിലേക്ക്. അപ്പം നമ്മൾ ബ്രൗൺ എടുത്തു. ഇതിലേതാ നോക്കി, തെറ്റിക്കൊടുക്കണൊക്കെ നല്ലതല്ലേ വീണ്ടും നോക്കുക എന്നുള്ളത് വിചാരിച്ചിട്ടാ. സാധനം അടിച്ചു പോകരുത്, ഷോക്കും കിട്ടരുത്, അത്ര നമ്മുടെ ലക്ഷ്യമുള്ളൂ. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ നോക്കിയോണ്ട് കുഴപ്പമില്ല. അല്ല, നിങ്ങളുടെ കോൺഫിഡൻസിനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അപ്പം സാധനം എടുക്കുന്നു, നമ്മൾ പയ്യെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നു. ലൂസ് കോണ്ടാക്ട് ആവരുത്. ആയിക്കഴിഞ്ഞാൽ എന്താ ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പാർക്ക് ചെയ്തിട്ട് ഇൻസ്ട്രുമെൻറ്റും ദേഷ്യം വരില്ല, ഇൻസ്ട്രുമെൻ്റ് അടിച്ചു പോവാം. ഷോർട്ട് സർക്യൂട്ട് കാരണം ഷോക്ക് അടിക്കാം, തീ കത്താം, ഫയർ അലാം ഉണ്ട്, ഫ്യൂസ് പോവാം, ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും അത് കാരണം. അതുകൊണ്ട് ഇത്തിരി റിസ്ക്കിയാണ്, പക്ഷെ കാര്യം നടക്കും. അപ്പോൾ ഒന്ന് വലിച്ചു നോക്കുക, പോരണൊന്നുമില്ല, ടൈറ്റാണ്. ഒന്നുകൂടി വേണമെങ്കിൽ ടൈറ്റ് ചെയ്യണമെങ്കിൽ ടൈറ്റ് ചെയ്യാം. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. അടുത്ത നമ്മുടെ ബ്ലൂ. ബ്ലൂ നമ്മൾ ഏതിലേക്ക് കൊടുക്കുന്ന പറഞ്ഞേ? ന്യൂട്രലിലേക്ക് കൊടുക്കുന്ന പറഞ്ഞേ. അപ്പോൾ നമ്മൾ ന്യൂട്രൽ ഏതാന്ന് നോക്കി. അപ്പോൾ ഇത് എർത്താണ്. ഇവിടെ നമ്മൾ നോക്കി, ഇപ്പോൾ ഇവിടെ എൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലൂസ് ചെയ്ത്. അപ്പോൾ ഇത് ബണ്ണിങ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കടയുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ എല്ലാ വയറും സൂപ്പർ കടയാട്ടാ. എല്ലാ വിലക്കുറത്തെ സാധനങ്ങളും അവിടെ കിട്ടും, കിട്ടാത്തൊന്നുമില്ല. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ചീപ്പായിട്ട് കിട്ടും. ഇതിപ്പോൾ $3 ആയിട്ടുള്ളൂ ഈ ഒരു പ്ലഗിന്. അഡാപ്റ്ററിന് ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി എക്സ്പെൻസീവാണ്. അതും പലതും അതിൽ കുത്താൻ പറ്റില്ല, ഇന്ത്യയുടെ ഒന്നും കുത്താൻ പറ്റില്ല. അതൊക്കെ തപ്പി കിടക്കണമെങ്കിൽ ആമസോണോ അല്ലെങ്കിൽ അങ്ങനെ വിലയിലൊക്കെ അന്വേഷിക്കേണ്ടി വരും. അത് ബുദ്ധിമുട്ടായതുകൊണ്ട് അപ്പോൾ നമ്മൾ അതും വെച്ചു. അത് വെച്ചിട്ട് അങ്ങനെ ടൈറ്റ് ചെയ്തു.
ഫുൾ ടൈറ്റ് ചെയ്യുക, കാരണം ലൂസ് കോണ്ടാക്ട് പാടില്ല. വലിച്ചു നോക്കി, സ്ട്രോങ് ആണ്. അപ്പോൾ നമ്മുടെ സ്ലീവ് ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്നു, കവർ കൊണ്ടുവന്നു. ഇതിപ്പോൾ ട്രാൻസ്പെറൻറ്റാണ്, അതിൻ്റെ ഗ്രീന്, ബ്ലാക്ക്, റെഡ് അങ്ങനെ എല്ലാം കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഇൻസ്ട്രുമെൻ്റ് ഏതാണ്? ഇതിപ്പോൾ വൈറ്റ് ആയിരുന്നു മിക്സി, അതുകൊണ്ട് വൈറ്റിൻ്റെ തന്നെ ഞാൻ ഇട്ടു. ഇതിപ്പോൾ അങ്ങനെ ഇല്ല, ഓരോ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കളർ മാറ്റിയെടുത്തു എന്ന് മാത്രം. വില എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ആംബിയർ, ഇതിപ്പോൾ 10 ആംബിയറിൻ്റെയാണ്. ഓരോ ആംബിയർ മാറുന്നതിനനുസരിച്ച് വില കൂടുതലുണ്ട്. 12-ൻ്റെ ഞാൻ നോക്കിയപ്പോൾ $7 ആയിരുന്നു. അത് നിങ്ങളുടെ ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. കത്തിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ഒന്ന് സൂക്ഷിക്കുക. നിങ്ങൾക്ക് അറിയണ പണിയാണെന്ന് എനിക്കറിയാം, നല്ല അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ നമ്മുടെ ഇതുപോലുള്ള ഉപകാരപ്രദമായ ഓസ്ട്രേലിയൻ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക കേട്ടോ. എൻ്റെ വിവരക്കേടാണെങ്കിലും നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം ഞാൻ എന്താ പറയുക കിട്ടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിട്ടിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഈ കിടുതാപ്പിടാൻ മറന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇത് ഊരിയിട്ട് വീണ്ടും എന്ത് ചെയ്യണം, എല്ലാം സെറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഇനിയൊന്ന് മേക്ക് ഷുവർ ചെയ്യുക സാധനം വർക്ക് ചെയ്യണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മളത് എടുത്തുകൊണ്ട് പോവുക. എടുത്തുകൊണ്ട് പോയിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവും, അതിൽ കുത്തുക. സെറ്റപ്പായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ അഡാപ്റ്റർ ഒഴിവാക്കി, എക്സ്റ്റൻഷൻ ബോർഡ് ഒഴിവാക്കി, ഡയറക്റ്റ് കുത്താൻ പറ്റുന്ന സെറ്റപ്പാക്കി. എല്ലാ ഇൻസ്ട്രുമെന്റും ഇതുപോലെ ചെയ്യുക. സമയനഷ്ടം, പണനഷ്ടം രണ്ടും ഒഴിവാക്കാൻ പറ്റും. സുരക്ഷ, സേഫ്റ്റിയാണ് ഇമ്പോർട്ടൻ്റ്, സൂക്ഷിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ വണക്കം.